ഇന്ന് രാവിലെ ഞാനൊരു ന്യൂസ് വായിച്ചായിരുന്നു.
പറ, എന്ത് ന്യൂസാണ്?
നമ്മുടെ MALIKAPPURAM സിനിമയിലൊക്കെ അഭിനയിച്ച കൊച്ചുമോളില്ലേ DEVANANDA, ദേവനന്ദയുടെ അച്ഛൻ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം.
മോള് മോൾക്കെതിരെ സൈബർ ബുള്ളിയിങ് നടക്കുന്നു, ഒരുപാട് ഹേറ്റ് കമന്റുകൾ മോൾക്കെതിരെ ഇങ്ങനെ ആൾക്കാരെ ഒരുപാട് ഹേറ്റ് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം, ഉം.
അപ്പോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു ഒന്ന്, എല്ലാവരും ഏകദേശം കണ്ടിട്ടിരിക്കാം കണ്ടിരിക്കാം, ഗു എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട്.
ഉം. അതെ, മണിയൻപിള്ള സാറിന്റെ ആ ആ ആ
അതെ, ആ സിനിമയുടെ ഒരു ഇന്റർവ്യൂ നടക്കുകയായിരുന്നു.
പ്രൊമോഷൻ നടന്നുകൊണ്ടിരുന്നു.
ആ പ്രൊമോഷൻ വീഡിയോയിൽ മോള് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങളുടെ ജനറേഷനിലുള്ള കുട്ടികള് കുറച്ച് അപ്ഡേറ്റഡ് ആണ്, ഇങ്ങനെ അത്ര കുട്ടിത്തം കൂടുതലുള്ള കുട്ടികളല്ല, ഇച്ചിരി കാര്യങ്ങളൊക്കെ ഗൗരവമൊക്കെ ആയിട്ട് സമീപിക്കുന്ന കുട്ടികളാണെന്നുള്ള രീതിയിൽ.
ആ ആ ആ. ഉം, ഉം. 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 ഉം.
അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് താഴെയായിട്ട് ഒരുപാട് ഹേറ്റ് കമന്റുകൾ. അപ്പൊ വായിക്കുമ്പോൾ ഞാൻ തന്നെ എനിക്ക് ഒരുപാട് വിഷമം തോന്നി.
ഉം.
ഒരു കുഞ്ഞു കുട്ടിക്കെതിരെ ഇത്രയും അറിവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള നമ്മുടെ മലയാളി സമൂഹം പടച്ചു വിടുന്ന ഒരുപാട് ഒരുപാട് ചീത്തകൾ വിളിക്കുന്നത് പോലും ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ കുറച്ച് കമന്റുകൾ ഞാൻ ഇവിടെ വായിക്കാം. ആ കുട്ടികൾക്ക് കുട്ടിത്തമാണ് അഴക്, അകാലത്തിൽ ബാല്യം എന്ന സൗഭാഗ്യം ലഭിക്കാ ലഭിക്കാതെ പോയ സ്ത്രീ, ഇവൾ വളർന്നു വലുതായി ഒരു വേറൊരു പെൺകുട്ടിയുടെ പേര് പറഞ്ഞിട്ടുണ്ട്, അവളെക്കാട്ടിയും വലിയ ദുരന്തമാകും.
ആ. ഉം, ഉം. ഉം.
പിന്നെ അടുത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ട്രിക്ട് വേസ്റ്റ്, ഒരു കുഞ്ഞു കുട്ടിയെ പറയുന്നതാണ്.
ഉം, ഉം. ഉം.
ചെറുപ്പത്തിൽ തന്നെ ഇമ്മാതിരി തള്ള്, മോളെ നിന്നെ ആരൊക്കെയോ പറഞ്ഞു പറ്റിച്ചു വെച്ച കേട്ടോ, നല്ല ഓവറാണ് മോള്, കഴിവുള്ള കുട്ടിയാണ്, എന്നാലും ബേബി ശാലിനിയൊക്കെ അഭിനയിച്ച സിനിമയൊക്കെ ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും.
ഉം. ഉം.
തള്ളി തള്ളി തള്ളയായി, ഒരു തള്ള വൈബ്.
ഉം.
ഓ പിന്നെ ഒരാളുടെ കമന്റാണ്, എന്നെ പഠിപ്പിച്ച സാർ ഇടയ്ക്ക് ഞങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, വെള്ളരിക്ക പിഞ്ചിലെ പഴുത്താൽ ഒന്നിനും കൊള്ളില്ല എന്ന്.
ഉം.
അപ്പൊ ഇത്തരത്തില് ഇത് വായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മള് ഒരുപാട് ഹേറ്റ് കമന്റുകളുണ്ട്. ഇത് ഇതൊന്നും അല്ല, ചീത്ത പറയുന്ന ഒരുപാട് കമന്റുകളുണ്ട്. അത് നമുക്കിപ്പോ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയാൻ തന്നെ പറ്റില്ല, അത്രത്തോളം നെഗറ്റീവ് കമന്റുകളാണ് ഇതിനെതിരെ പടച്ചുവിടുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് എന്താണ് തോന്നുന്നത്?
Hi, Mister and Missus Iyer ഷോയിലേക്ക് സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM.
ഞാൻ ആർ ജെ ലക്ഷ്മി.
അപ്പോ ലക്ഷ്മി പറഞ്ഞ ഈ ഒരു സംഭവം ഞാൻ കേട്ടിരുന്നു കേട്ടോ. അതായത് ഈ DEVANANDA എന്ന് പറയുന്ന മോളെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ കുട്ടിയെ ശരിക്കും എല്ലാവരും കാണുന്നത് ഈ MALIKAPPURAM സിനിമയിലൂടെയാണ്. തൊട്ടപ്പൻ എന്ന് പറയുന്ന സിനിമയിൽ ഈ കുട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ പടങ്ങൾ തമിഴ്നാട്ടിൽ വിജയിച്ച ഒന്ന് രണ്ട് പടങ്ങളിലുണ്ട്. മലയാളത്തിൽ തന്നെ പത്തിരുപത് ചിത്രങ്ങളിൽ അഭിനയിച്ച ഒരു മിടുക്കി കുട്ടിയാണ് DEVANANDA എന്ന് പറയുന്നത്. നല്ല കുസൃതിത്തരം എല്ലാം ഉള്ളൊരു കുട്ടിയാണ് അവള്. അവള് ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രൊമോഷന് വന്നിരുന്നപ്പം ആ കുട്ടി പറഞ്ഞ ഒരു കാര്യമാണ്, നമ്മളിപ്പോൾ കുട്ടികൾ അപ്ഡേറ്റഡ് ആണ്, പണ്ടത്തെ കുട്ടികളെ പോലെ ഒന്നുമല്ല, ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അറിയാം എന്നൊക്കെയുള്ള രീതിയിൽ ആ മോള് പറയുകയാണ്. അപ്പോൾ ഇതില് കമന്റുകളൊക്കെ ഞാനും ശ്രദ്ധിച്ചു. കുഞ്ഞു വായിൽ വലിയ വർത്തമാനം വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കമന്റുകൾ കണ്ടിട്ട് അതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള ഒട്ടേറെ കമന്റുകൾ. ഇതൊക്കെ ഞാനൊന്ന് കണ്ണോടിച്ചു പോകുമ്പോൾ ചില കാര്യങ്ങൾ എനിക്ക് വ്യക്തമായി. അതായത് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് സൈബർ ബുള്ളിങ്ങിന് ഇരയാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്റർവ്യൂവിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പലപ്പോഴും അവർ പറയുന്ന കമന്റുകളെ അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പ് മാത്രം കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ തലഭാഗവും വാലുഭാഗവും കളഞ്ഞിട്ട് ഒരു പ്രത്യേകതരം ഐഡിയോളജിക്കാരൊക്കെ ഇത് ഷെയർ ചെയ്ത് അവരെ എയറിലാക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. പക്ഷേ ഒരു കുഞ്ഞു കുട്ടിക്ക്, അതായത് പത്ത് വയസ്സ് കഴിഞ്ഞൊരു കുട്ടി, കാര്യം ഈ ആറ് മാസത്തിനകത്താണ് ഈ കുട്ടി ശബരിമലയിൽ പോയ ഒരു വീഡിയോ ഞാൻ കണ്ടത്. അത് പത്ത് വയസ്സൊക്കെ ആയ ഒരു കുഞ്ഞു കുട്ടി, അവളെയാണ് ആ ഒരുപാട് മോശം കമന്റുകൾ പറഞ്ഞ് ഇങ്ങനെ എന്താ പറയണ്ട, ഒരു സൈബർ അറ്റാക്കിന് തന്നെ ഇരയാക്കുന്നത്. ആ കൊച്ചുകുട്ടി വെറും പത്ത് വയസ്സുള്ള കുട്ടി എന്ത് തെറ്റാണ് ഇവിടെ പറഞ്ഞതെന്നൊക്കെ പറയുന്നതിന് മുമ്പ് ഈ അറ്റാക്ക് ചെയ്ത പ്രൊഫൈലുകളൊക്കെ ലക്ഷ്മി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കും. അതിലൊരു പ്രത്യേക മതവിഭാഗക്കാരുണ്ട്, പ്രത്യേക രാഷ്ട്രീയമുള്ള ആൾക്കാരുണ്ട്. ഈ ഞാൻ മനസ്സിലാക്കിയത് ഈ കൊച്ചുകുട്ടിയെ പറഞ്ഞുകൂടാ എന്നുള്ളത് ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. പക്ഷെ ഈ ഹേറ്റ് കമന്റിന്റെ പിന്നില് ചില മതബോധനങ്ങളും ചില പ്രത്യേക രാഷ്ട്രീയം ഉണ്ടെന്ന് അവരുടെ പ്രൊഫൈലുകൾ ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാവും. കാര്യം വേറൊരു കുട്ടിയാണ് ഇവിടെ ഇത് പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം ഒരു രീതിയിൽ ഇത് ചർച്ച ചെയ്യപ്പെടില്ലായിരുന്നു. DEVANANDA എന്ന് പറയുന്ന കുട്ടിയാണ് ഇത് പറഞ്ഞത് എന്നുള്ളത് കൊണ്ടാണ് ഈ പ്രശ്നം വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ കുട്ടി ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ MALIKAPPURAM എന്ന് പറയുന്ന സിനിമയിൽ നന്നായിട്ട് അഭിനയിച്ചിട്ട് അത് പ്രേക്ഷകരുടെ പ്രശംസ പിടിച്ചു പറ്റിയിട്ടുണ്ട്. ആ സമയത്ത് ഇറങ്ങിയ പല പടങ്ങളെക്കാളും മികച്ചു നിന്ന ഒരു സിനിമയാണ്. അതിലെ നായക കഥാപാത്രത്തിനോളം തന്നെ പ്രാധാന്യമുള്ള ഒരു കുഞ്ഞുകുട്ടിയുടെ ക്യാരക്ടറാണ് ഈ മോള് ചെയ്തത്. അപ്പോൾ ഈ മോൾക്ക് ഒരുപാട് പ്രശംസ കിട്ടിയത്. MALIKAPPURAM എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട് ഇവിടെ. ഒരു പ്രത്യേക തരം ആക്രമണം ആ സിനിമയ്ക്കും ആ സിനിമയിൽ അഭിനയിച്ച UNNIMUKUNDAN ഉം അതിൻ്റെ ക്രൂവില് പങ്കെടുത്ത പലർക്കും ഉണ്ടായിട്ടുണ്ട്. UNNIMUKUNDAN ന് നമുക്കറിയാം, അദ്ദേഹത്തിന് ഒരു പ്രത്യേകതരം സമാജം സ്റ്റാർ എന്നൊക്കെയുള്ള ഇടം പേരിട്ടൊക്കെ വിളിച്ചിട്ട് ഇവര് ഒരു വല്ലാതെ ആഘോഷിക്കപ്പെടുന്നുണ്ട്. നമുക്കറിയാം എവിടെയാണ് SURESH GOPI സാറിന് ഇത്തരം വാക്കുകൾ കേൾക്കേണ്ടി വരിക, അത് നെഗറ്റീവായിട്ട് വരുന്നത്. എവിടെയാണ് UNNIMUKUNDAN ഇത്തരം ഒരു പ്രത്യേക പട്ടം കിട്ടുന്നത്? അതുപോലെ DEVANANDA എന്ന് പറയുന്ന മകളെ ഇവര് ഒരു പ്രത്യേക സൈബർ ഗ്യാങ്, സൈബറിന്റെ വൃത്തികെട്ട ഒരു വിഭാഗം ആക്ഷേപിച്ചു തുടങ്ങിയിരിക്കുന്നു. ആക്ഷേപിച്ചു തുടങ്ങിയത് ഇതൊരു തുടക്കമാണ്, നിന്നെ ഞങ്ങൾ നശിപ്പിച്ചേ തീരുള്ളൂ എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഈ കുട്ടിയെ ടാർഗറ്റ് ചെയ്യുന്നത് ഈ കുട്ടിയെ മാനസികമായിട്ട് തകർക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഒരു കമ്മ്യൂണലായിട്ടുള്ള ആക്രമണം തന്നെയാണ് ഇവിടെ അഴിച്ചുവിടുന്നത്. പക്ഷെ ഇത്രയും കുട്ടി ഇതെല്ലാം ഏറ്റുവാങ്ങിയിട്ടും സൈബർ അടുത്തുനിന്ന് ആരെങ്കിലും, അതായത് ഇവിടെ ബാലാവകാശ കമ്മീഷൻ ഉണ്ട്, കുട്ടികളുടെ നീതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട്, അവരുടെ മുന്നിലെല്ലാം ഇത്തരം ഇത് കടന്നു പോവുകയാണ്. ആരെങ്കിലും ഒന്ന് പ്രതികരിച്ചായിട്ട് കണ്ടിട്ടില്ല. ഇത് സംഭവം നടന്നിട്ട് ഒരാഴ്ച അപ്പുറമായി. എന്നിട്ട് ഇന്ന് ഈ കുട്ടിയുടെ മാതാപിതാക്കള് പരാതിയായിട്ട് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നവരെ ആരെങ്കിലും സ്വമേധയാ ഒരു കേസെടുത്തായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. കാരണം ഏതോ ഒരു കുഞ്ഞ് ഏതോ റൈഡിനിടയ്ക്ക് കരഞ്ഞു എന്ന് പറഞ്ഞിട്ട് വനിതാ കമ്മീഷന്റെ ആൾക്കാരൊക്കെ ഓടി വന്നത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ഒരു റൈഡിനിടയ്ക്ക് ഒരു കുഞ്ഞിനെ ശല്യപ്പെടുത്തിയെന്ന് പറഞ്ഞ് മുമ്പ് ഒരു വനിതാ ഇങ്ങനെ കമ്മീഷന്റെ മേധാവി ഒരവിടെ പാഞ്ഞെത്തിയ ഒരു ചരിത്രം നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷെ ഇവിടെ ഒരു കുട്ടിയെ, അതൊരു സെലിബ്രിറ്റിയായ കുട്ടിയെ സൈബർ ബുള്ളിങ്ങിനെ ഇരയാക്കിയിട്ട് മാധ്യമങ്ങളിലൂടെ സിനിമാ താരങ്ങളൊക്കെ ഒരുപാട് പേരുണ്ട്. നിങ്ങളിത് ചെയ്യാൻ പാടില്ല, അതൊരു കുട്ടിയാണ്, അത് കൊടുത്ത വാക്കുകൾ അതിലെന്ത് തെറ്റുണ്ട് ശരിയുണ്ടെന്നൊക്കെ ഉള്ള അത് അവിടെ നിൽക്കട്ടെ. അപ്പോ അതിനെതിരെ ഒന്ന് പ്രതികരിക്കാൻ ഞാൻ ആരെയും കണ്ടില്ല. ഇനി ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതത്ര വൈറലായുമില്ല, ഇതാരും അങ്ങോട്ട് ചർച്ച ചെയ്ത് പോയുമില്ല.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മള് ഈ കൊച്ചു കുട്ടികൾ അല്ലെങ്കിൽ കൊച്ചു വായിൽ വലിയ വർത്താനം പാടില്ല എന്ന് പറയാറുണ്ട്. എന്ന് വെച്ചാൽ കൊച്ചു കുട്ടികൾക്ക് അവരുടെ ആശയം പ്രകടമാക്കിക്കൂടെ? അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയാൻ പാടില്ല, അങ്ങനെയുണ്ടോ? അത് അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അതായത് കൊച്ചുകുട്ടികൾ വലിയ വായിലോ അഭിപ്രായം പറയാൻ പാടില്ല എന്ന് പറഞ്ഞത് ഒരു കാലഹരണപ്പെട്ട ഒരു പ്രയോഗം മാത്രമാണ്. കൊച്ചുകുട്ടികള് വലിയ ആശയങ്ങളെ തന്നെ പറയണം, അവര് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കണം എന്ന് പറയുന്ന ഒരു വേൾഡിലാണ് നമ്മൾ ജീവിക്കുന്നത്. കഴിഞ്ഞ കാലത്തിന്റെ കരിന്തിരി പറ്റിയ കുറെ വസന്തങ്ങൾ എന്നൊക്കെ നമ്മൾ പൊതുവെ പറയാം, അമ്മാവൻ സിൻഡ്രോം ബാധിച്ച കുറച്ച് പേര് കുട്ടികൾ അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിന് എതിരെ ഇങ്ങനെയൊക്കെ പ്രതികരിക്കും. നീ കൂടുതൽ അഭിപ്രായം പറയുന്നു വേണ്ട, ഞങ്ങൾക്ക് ഉള്ള അറിവ് നിനക്കില്ല. അതെങ്ങനെയാണ് കുട്ടികൾ കാലത്തിനൊത്ത് സഞ്ചരിക്കുമ്പോൾ ഈ പഴയ ആൾക്കാരെക്കാളും അറിവ് അവർക്കുണ്ട്.
ഇവരെക്കാട്ടി അവർക്കുണ്ട്.
കാര്യം എന്ന് പറഞ്ഞാൽ ചില കുട്ടികളുടെ അറിവ്, അവര് ടെക്നോളജിയെ കുറിച്ചൊക്കെ പറയുന്നത് ഞാൻ കണ്ണുമിഴിച്ച് കേട്ടുകൊണ്ടിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാത്ത, ഞാനിപ്പോ എല്ലാം പഠിക്കാൻ പോകുന്നുണ്ട്, ഇവര് കൂടുതൽ റിസർച്ച് ചെയ്യല്ലേ, അവർക്ക് കൂടുതൽ കാര്യം അറിയായിരിക്കും. അപ്പൊ അവരിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാണ്ട്. ഈ മോള് പറഞ്ഞ എന്താണ്, ഞങ്ങൾ പഴയ പോലെ ക്യൂട്ട്നെസ് കാണിച്ച് അയ്യോ വാവേ എന്ന് പറഞ്ഞ് ഞങ്ങളെ കബളി പിടിക്കാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കുകയല്ല, ഞങ്ങൾ കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ പോകുന്നു എന്ന് മിടുക്കിയായിട്ടുള്ള അവള് ഒരു നല്ലൊരു ആശയം പ്രകടിപ്പിച്ചപ്പോ ശരി മോളെ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് ഒരു കയ്യടി കൊടുക്കുകയാണ് നമ്മൾ വേണ്ടത്. ചിലപ്പം കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ പറയും, ഈ ആശയമൊക്കെ വലുതായിട്ടൊക്കെ പറയുമെങ്കിലും ചിലപ്പം ഉള്ളിലൊന്നും കാണില്ല, ഇതെങ്ങനെയാണ് പ്രതിഫലിപ്പിക്കണേ എന്നൊന്നും അറിയില്ല. എവിടെന്നെങ്കിലും പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരിക്കും കുട്ടികൾ പറയുന്നത്. പക്ഷേ ആ ചിന്താഗതി ഞങ്ങള് അധികം ക്യൂട്ട്നെസ്സിലൂടെ കൂടെ കടന്നു പോകാനല്ല, അപ്ഡേറ്റ് ചെയ്യാനാണ് പോകുന്നതെന്ന് ഏതൊരു കുട്ടിക്കും ഇവിടെ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ പറയാൻ നല്ല കാര്യമാണ്. കുട്ടികൾ അങ്ങനെ തന്നെ ചിന്തിക്കണം. അതിന് ജാതി മത വർണ്ണ ഭാഷാ ഭേദമൊന്നുമില്ല. കുട്ടികൾ അങ്ങനെ തന്നെ പോകണം. ഞാൻ ചില മിടുക്കനായിട്ടുള്ള കുട്ടികളുണ്ട്, അവർ ചാറ്റ് ജി പി ടിയെ കുറിച്ചും ഒരു ബ്ലോഗറുണ്ട്, അവന് പറയുന്നത് കേട്ടുകൊണ്ട് ഞാൻ ഇരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അവനിൽ നിന്ന് കുറെ പാഠം പഠിച്ചിട്ട് അവന് ഏഴോ എട്ടോ വയസ്സുണ്ട്.
ആ ഞാൻ
അപ്പൊ അങ്ങനെയുള്ള കുട്ടികളോടൊപ്പം ഇവിടെ ഇച്ചിരി കൂടെ പത്ത് വയസ്സായില്ലേ. അപ്പോ എന്തുകൊണ്ടാണ് ഇതില് വരുന്നത്? നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം ഈ എന്താ പറയുക, ചില ജാതീയമായ ചിന്ത, ചില മതവിദ്വേഷങ്ങൾ, ചില രാഷ്ട്രീയ ബോധങ്ങൾ എല്ലാം കൂടി ഈ കുഞ്ഞു കുട്ടിയുടെ മേലെ അടിച്ചേൽപ്പിക്കുന്നു. ഇതിനപ്പുറം വേറൊരു ഘടകമുണ്ട്, അത് ലക്ഷ്മിക്ക് അറിയാമോ?
ആ തീർച്ചയായും ചേട്ടാ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ കമന്റുകളിൽ ശ്രദ്ധിക്കുമ്പോ കൂടുതലായിട്ടും ചില മാതാപിതാക്കളും ഇതുപോലെ കമന്റ് ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പൊ അവരുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് അവർക്ക് കുറച്ച് അസൂയൊക്കെ ഉണ്ട്. കാര്യം അവരുടെ അവർക്കും വീട്ടില് ഇതുപോലെ കുഞ്ഞു മക്കളൊക്കെ കാണും.
ഉം ഉം
അപ്പൊ അവരുടെ പ്രൊഫൈലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കുന്നത് അവരും കുഞ്ഞു കുട്ടികളെ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നതൊക്കെ ഉള്ള വീഡിയോസ് ഒക്കെ എടുത്ത് ഇട്ടിട്ടുള്ളവരാണ്.
ഉം
അപ്പൊ അവരുടെ കുട്ടികള് ഈ ഒരു കുട്ടിയെ പോലെ ഇത്ര എസ്റ്റാബ്ലിഷ് ആവുകയോ അല്ലെങ്കിൽ ഫേമസ് ആവുകയോ ഇതുപോലെ ഒന്നും ചെയ്ത് വളരെ ഒരു ലെവലിലോട്ട് എത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല.
ഉം
അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു ഫ്രസ്ട്രേഷനും ഒരു അസൂയയും ഈ പാരന്റ്സിലുണ്ട്.
ഉം
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു അവസരം കിട്ടുമ്പോ ആ അവസരത്തെ അവര് മുതലാക്കുകയാണ്. ഈ കുട്ടിക്കെതിരെ ഒരു നെഗറ്റീവ് സ്പീച്ച് കൊടുക്കുമ്പോ അല്ലെങ്കിൽ നെഗറ്റീവ് കമന്റ് കൊടുക്കുമ്പോ അവർ ഉള്ളിന്റെ ഉള്ളില് ആ ഈ കുട്ടി കുറച്ച് ഡിമ്മാവുകയാണെന്നുള്ളതിൽ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരം പാരന്റ്സും നമ്മുടെയൊക്കെ ചുറ്റുമുണ്ട്. അപ്പൊ അവർക്ക് മറ്റൊരു കുട്ടി, തങ്ങളുടെ കുട്ടിയെ മറ്റൊരു കുട്ടിയായിട്ട് കമ്പാരിസൺ ചെയ്യുകയാണ്. അപ്പൊ കമ്പയർ ചെയ്യുമ്പോൾ ആ കുട്ടി ഇച്ചിരി നന്നായി പോയി കഴിഞ്ഞാല് ഇവരുടെ ഉള്ളില് അപ്പോഴസൂയയും ഇതും വർക്ക് ചെയ്യുകയാണ്. ഇത് പൊതുവിലെ ഈ കുട്ടിയോടൊന്നല്ല, സാധാരണ പല അമ്മമാരിലും അല്ലെങ്കിൽ അച്ഛന്മാരിലും ഉണ്ടാകുന്ന ഒരു സിൻഡ്രോം ആണ് ഇത്. ഇത്തരം
എങ്കിലും ഒന്ന് നോക്ക് ലക്ഷ്മി, നമ്മുടെ നാട്ടിലെ ഒരുപാട് സൈബർ ബുള്ളിങ്ങിൽ ഇരയായിട്ടുണ്ടെങ്കിലും ഇത്രയും ചെറു പ്രായത്തിൽ ഇത്രയും അധികം ഹേറ്റ് സ്പീച്ചസ് കേട്ടിട്ടുള്ള ഒരു കുട്ടി ഇത് മാത്രമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
പഴയ അതെ പഴയ വീഡിയോസ്, പഴയ കുഞ്ഞു പറഞ്ഞിട്ടുള്ള പഴയ വീഡിയോസ് ഒക്കെ എടുത്തിട്ട് അതിന്റെ താഴെയും ഒരുപാട് ഹേറ്റ് കമന്റ്. പോരാത്തതിന് ഈ കുട്ടിയുടെ വീഡിയോസ് എടുത്തിട്ട് അതില് മുകളിലും താഴെയും ടൈറ്റിൽ കൊടുത്തിട്ട് ഹെയ്റ്റ് ആയിട്ടുള്ള കമന്റ് ടൈറ്റിലായിട്ട് കൊടുത്തിട്ട് ആ വീഡിയോസും സ്പ്രെഡ് ചെയ്യുന്നുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ മാക്സിമം ഈ കുട്ടിക്കെതിരെ നെഗറ്റീവ് കമന്റുകൾ കൊടുക്കുക എന്നുള്ളത്. ഇതിന്റെ കമന്റായിട്ട് വരുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരു നെഗറ്റീവ് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ താഴെ വരുന്നത് മൊത്തവും അതും അതും മാതിരിയുള്ള അല്ലെങ്കിൽ അതിനെക്കാട്ടിയും കുറച്ച് കൂടി നിൽക്കുന്ന രീതിയിലുള്ള ഹെയ്റ്റ് കമന്റുകൾ തന്നെയാണ്. അപ്പൊ അത്ര ആൾക്കാരങ്ങോട്ട് ഒന്നിച്ച് ചേർന്ന് ഒന്നിച്ച് ഈ കുട്ടിക്കെതിരെ ഒരു ക്യാമ്പയിൻ പോലെ ഒന്നിച്ച് ആക്രമണം നടത്തുകയാണ്.
ഒരു ക്യാമ്പയിൻ പോലെ.
തീർച്ചയായിട്ടും ഏതൊരു പാരന്റിനും സ്വാഭാവികമായിട്ടും തന്റെ കുട്ടിക്കെതിരെ ഉണ്ടാകുന്ന ഇത്തരം ഒരു സൈബർ ബുള്ളിയിങ് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരിക്കും. ആ കുട്ടിയുടെ അച്ഛൻ അതൊരു ഒരു പിന്നെ ആ കുഞ്ഞു മോള് ഇത് കണ്ടിട്ട്, കാര്യം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരു കുട്ടിയായിരിക്കും, ഇതെല്ലാം കഴിഞ്ഞിട്ട് തനിക്കെതിരെ ഇങ്ങനെ ഒരു കമന്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ കുട്ടിക്ക് അത് എങ്ങനെ ഫീൽ ചെയ്യുമെന്നറിയുമോ?
ചിലപ്പോ അതിന് മാനസികമായി തളർത്താൻ തന്നെ ഇതൊരു കാരണമായിട്ട് വന്നേക്കാം. നമുക്കറിയില്ല ആ കുട്ടി എത്രത്തോളം മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ട് എന്ന്. നമ്മുടെ ഒരു കുട്ടിക്ക്
അത് വേറെ കാര്യമുണ്ട് ലക്ഷ്മി. അത് ഇങ്ങനെ ഈ കുട്ടിയെ ഒരു ഹേറ്റ് ക്യാമ്പയിന്റെ ഭാഗമാക്കിയിട്ട് ഇനി സിനിമാ താരങ്ങൾ, അതായത് സിനിമാ പ്രവർത്തകരൊന്നും ഈ കുട്ടിയെ തങ്ങളുടെ സിനിമയിലേക്ക് വിളിക്കാതിരിക്കാനുള്ളൊരു കാരണം ഉണ്ടാക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ കുട്ടിയെ എടുത്തു കഴിഞ്ഞാൽ ഈ കുട്ടി ഒരു ഹേറ്റിന് ഒരു ഒരു എന്താ പറയുക ആക്രമണത്തിന് ഇരയായാണ്, ഞങ്ങളുടെ സിനിമയിലേക്ക് എടുത്താൽ ഈ കുട്ടി ഉള്ളത് കൊണ്ട് നമ്മുടെ സിനിമയുടെ വാല്യൂ നശിച്ചു പോകും എന്നുള്ള രീതിയിൽ ഇവളുടെ കരിയറിനെ, അതായത് ഇനി ഇവളുടെ ഭാവി മൊത്തത്തിൽ ഞങ്ങൾ ബ്രേക്കാക്കും എന്നുള്ള രീതിയിൽ.
ആ അതെ ആ ഈ കുട്ടിക്ക് ഇത്രയും ഹെയ്റ്റ് ഹേറ്റേഴ്സ് ഇഷ്ടം പോലെ ഉള്ള കുട്ടിയാണ്.
ആ
അതുകൊണ്ട് ഈ കുട്ടിയെ നമുക്ക് ചിലപ്പോ ഇതിലെടുത്തു കഴിഞ്ഞാല് ചിലപ്പോ അത് നമ്മുടെ സിനിമയെ ബാധിക്കും എന്ന് വിചാരിച്ച് അതും ഒരു കാരണം തന്നെയാണ് കേട്ടോ.
ഉം
അത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണത്. പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ ഏട്ടാ, ഈ ഇത്തരം സൈബർ ബുള്ളിയിങ് ഇത് ആദ്യമായിട്ടൊന്നുമല്ല നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്.
ഉം
ഒരുപാട് സൈബർ ബുള്ളിയിങ്ങിന് ഇരയായിട്ടുള്ള ഒത്തിരി പേരുണ്ട്. ഒരുപാട് മേഖലകളിലുള്ള ആൾക്കാർക്ക് ഇത് അതെ നമുക്കും വേണമെങ്കിൽ സംഭവിക്കാം.
നാളെ ഒരു പക്ഷെ നമ്മളും ആവാം.
അപ്പോൾ ഇത്തരം സൈബർ ബുള്ളിയിങ് നടത്തുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവര് യഥാർത്ഥത്തിലെ ലക്ഷ്യമിടുന്നത്, അവരുടെ യഥാർത്ഥ ലക്ഷ്യം എന്തായിരിക്കും? ഇത്തരത്തിലെ ഒരാളെ ടാർഗറ്റ് ചെയ്ത് ഈ രീതിയിൽ ഹെയ്റ്റ് കമന്റുകളെ ഹെയ്റ്റ് അങ്ങനെ സ്പ്രെഡ് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്താണ് ഇതിന്റെ പിന്നില്?
അത് സംശയിക്കുന്നുണ്ട്. അധമ വികാരത്തിന്റെ ഒരു പ്രതിപ്രവർത്തനം തന്നെയാണിത്. അതായത് നമ്മുടെ നാട്ടിലെ പണ്ട് ഇത്തരം ചിന്താഗതിക്കാര് ഈ കലുങ്കിന്റെ പുറത്തിരിക്കും. ഏതെങ്കിലും സ്ത്രീജനങ്ങളോ മറ്റൊക്കെ പോകുമ്പോൾ കമന്റ് അടിച്ചുകൊണ്ട് അവരിയ്ക്കും. ഇന്ന് അത് അപൂർവമാണ്.
ഇന്നത്തെ ഈ ആൾക്കാരുടെ,
ആ പക്ഷേ പലരും ഇപ്പൊ എന്താ പറയുമ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് ഇങ്ങനെ എന്ത് കണ്ടാലും അതിനെ തിന്മകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവർ ഏതൊരു കമന്റ് ബോക്സിൽ വന്നിട്ട് അവർക്ക് വേറെ തൊഴിലൊന്നുമില്ല, അവരിങ്ങനെ അതെ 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 അങ്ങനെയുള്ളൊരു സ്വഭാവമുള്ള എന്ത് കാര്യത്തിലും കമന്റ് ഇടുക, ഒരു ഒരാളെ മോശപ്പെടുത്തുക.
അതെ പഴയ കാലത്തെ കലുങ്കമ്മാവന്മാര്.
അവര് സ്വയമേവ വളരുന്ന ആൾക്കാരൊന്നുമല്ല. മാനസിക ചിലപ്പോൾ അവര് വലിയ സ്ഥാനത്തൊക്കെ ഇരിക്കുന്ന ആൾക്കാരും ഉണ്ടാവും കേട്ടോ, ജോലിപരമായിട്ട് തൊഴിൽപരമായിട്ട്. മാനസികമായിട്ട് വളർച്ചയൊന്നും ഉണ്ടാവില്ല ഇത്തരം കമന്റുകളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പൊ നമ്മളെ ന്യൂസ് ചാനലുകളുടെ കീഴിലായാലും സോഷ്യൽ മീഡിയയിലെ പിന്നെ പലയിടങ്ങളിൽ ഇവരെ ഒരുപാട് കാണാൻ പറ്റും. ഇത് ഒരു വിഭാഗമാണ്, അവരിങ്ങനെ ഒരു മാനസിക തലത്തിലുള്ളതാണ്. ഇത് രണ്ടാമത്തൊരു വിഭാഗമുണ്ട്, അതാണ് സൈബർ കൊട്ടേഷൻ ടീം. അവര് അവർ ബോധപൂർവം ഒരു ടീം ഉണ്ടായി നിൽക്കുകയാണ്. അവർ എല്ലാത്തിലും വന്ന് ഇങ്ങനെ കമന്റ് ചെയ്യില്ല. അവരൊരു പ്രത്യേക പ്രത്യയ ശാസ്ത്രത്തിന്റെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിരിക്കാം, ഒരു മതത്തിന്റെ ഭാഗമായിരിക്കാം, അങ്ങനെയുള്ള അല്ലെങ്കിൽ അവരുടെ ഒരു തീവ്രമായ ചിന്താഗതികളുടെ ഭാഗമായിരിക്കാം. അപ്പൊ ഇവര് ഒരു ഗ്യാങ് ആയിട്ട് നിൽക്കും, അവരെ ടാർഗറ്റ് ഇടും. ചിലപ്പോൾ അവർക്കൊരു ടെലിഗ്രാം ചാനൽ ഉണ്ടായിരിക്കാം, വാട്സപ്പ് ചാനൽ ഉണ്ടായിരിക്കാം, കമ്മ്യൂണിറ്റികൾ ഉണ്ടായിരിക്കാം. അവര് കൃത്യമായ വീക്ഷണം നടത്തും, ഇന്ന ആളിന് ഈ രീതിയിൽ കൊട്ടേഷൻ കൊടുക്കണം. എന്നിട്ട് അവരതിനു വേണ്ടിയിട്ട് ഒരുപാട് മെസ്സേജുകൾ പടച്ചുണ്ടാക്കും. ചിലത് അത് എത്ര വേഗത്തിൽ എന്നറിയാമോ ഇവര് ആ സംഘം ചേർന്നിട്ട് ഒരാളെ ആക്രമിക്കുക. ചിലപ്പോൾ ഒരു പട ഇറങ്ങിക്കഴിയുമ്പോൾ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി കൊട്ടേഷൻ കൊടുക്കുന്നു എന്നൊക്കെ നമ്മളിപ്പോ കേട്ടിട്ടില്ലേ. പടപടാന്ന് ഇവരുടെ സംഘം അങ്ങ് വർക്ക് ചെയ്യും. ഇത് നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ ഇവര് കൂട്ടത്തോടു കൂടി ഈ വെട്ടുകിളികൾ എന്നാണ് ഈ പൊതുവിൽ ഇവരെ പറയുന്നത്, വെട്ടുകിളിക്കൂട്ടം, സൈബർ വെട്ടുകിളിക്കൂട്ടം. ഇവർ പാഞ്ഞു വന്നിട്ട് ആക്രമിക്കും. ശരിക്കും പറഞ്ഞൊരു സൈബർ യുദ്ധമാണ് ഇവർ നടത്തുന്നത്. പക്ഷെ ഈ സൈബർ യുദ്ധം ഇങ്ങനെ ആവാൻ കാരണം എന്തെന്നറിയുമോ? നമ്മുടെ സൈബർ കുറ്റകൃത്യങ്ങള് കൃത്യമായ രീതിയിൽ നമ്മൾ വിശകലനം ചെയ്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് നിയതമായ ശിക്ഷ കൊടുക്കാത്തതുകൊണ്ടാണ്. ഇവർ ചിലപ്പം വേറെ രാജ്യങ്ങളിലിരിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പിന്നെ ഐ ഡികളൊക്കെ ഉപയോഗിച്ച് ഹിഡൻ ആയിട്ടുള്ള ചില വി പി എൻ ഒക്കെ ഉപയോഗിച്ചിട്ട് അവർ ചെയ്യുന്ന പരിപാടികളായിരിക്കും, ആളുടെ യഥാർത്ഥ I D മറച്ചിട്ടൊക്കെ ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ഭാരതം പോലുള്ള ശക്തമായ സൈബർ പിന്നെ കണ്ടുപിടുത്ത സെക്യൂരിറ്റി ഉള്ള ഒരു രാജ്യത്തിന് ഇതൊക്കെ കണ്ടുപിടിക്കാൻ വിത്തിൻ സെക്കൻഡ് മതി.
സെക്യൂരിറ്റി ഉള്ള
ഇത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സൈബർ ലോ ശക്തമാക്കുകയും ഇത്തരം വെട്ടുക്കിളി കൂട്ടങ്ങളെ ആ നിയന്ത്രിക്കണം. ഈ അഭിപ്രായ അഭിപ്രായ സ്വാതന്ത്ര്യമൊന്നും അല്ല ഇത് കേട്ടോ. ആക്ഷേപത്തിനെ നമുക്കൊരിക്കലും അഭിപ്രായ സ്വാതന്ത്ര്യമൊന്നും പറഞ്ഞേക്കരുത്. കാര്യം അതൊക്കെ തെറ്റാണ്. നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്താണ്, ആക്ഷേപം എന്താണ്, ഹരാസ്മെന്റ് എന്താണ്, ബുള്ളിങ് എന്താണ് എന്നൊക്കെ ഉള്ളത് നമ്മൾ വ്യക്തമായി വേർതിരിക്കണം. ഈ ഒരു കൊച്ചുകുട്ടിയെ പോലും, ഒരു വെറും ജനിച്ചിട്ട് പത്ത് വർഷം ആവാത്തൊരു കുട്ടിയെ പോലും, നമ്മുടെ വീട്ടിലും തന്നെ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. ആ വലിയ നമ്മൾ പറയും ആ തള്ളുകാരി വന്നേക്കണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കളിയാക്കും ചിലപ്പോൾ ഒരു കൊച്ചുകുട്ടിയെ. എന്നിട്ട് അവളെ അഭിനന്ദിക്കുകയും ചെയ്യും, നീ പറഞ്ഞ കാര്യം കറക്റ്റ് തന്നെയാണ് എന്നുള്ള രീതിയിൽ പറയും. അതിനെ നമുക്കൊരു സൈബർ ബുള്ളിങ്ങായിട്ട് കൂട്ടി കണർത്താൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ആ കുട്ടിയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഇവിടെ അങ്ങനെയല്ല, ഒരു കുട്ടി പറഞ്ഞ അഭിപ്രായത്തെ തമാശയ്ക്കൊന്നും നമ്മളിതൊരു തമാശയായിട്ടൊന്നും എടുക്കാൻ പാടില്ല. ഒരു കുട്ടിയെ ക്രൂരമായിട്ട് ഇവർ ആക്രമിക്കുകയാണ്. ഇതിന് തടയിടാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ നിയമങ്ങൾ ശക്തി പ്രാപിച്ചില്ലെങ്കിലുണ്ടോ എന്താ പറയുക, ഇതൊരു ടെസ്റ്റ് ഡോസുകളാണ്. ഒരു പ്രത്യേക തരത്തിലുള്ള ആൾക്കാരുടെ ടെസ്റ്റ് ഡോസുകൾ, ഒരു പ്രത്യേക ഉന്മൂലന സിദ്ധാന്തം ഇവർ അവതരിപ്പിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
അതിൻ്റെ ഒരു ഇരയാണ് ഈ DEVANANDA. നമുക്കറിയാം, JAIGANESH എന്ന് പറയുന്ന ഒരു സിനിമ, അതില് ആ അതിന്റെ കണ്ടന്റ് ശരിക്കും പറഞ്ഞാൽ വളരെ നല്ലൊരു കണ്ടന്റാണുള്ളത്, നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു സിനിമ. പക്ഷെ ആ സിനിമയുടെ പേര് JAIGANESH എന്നായതുകൊണ്ട് മാത്രം ആ സിനിമ ഡീഗ്രേഡ് ചെയ്യപ്പെട്ടത് നമുക്കറിയാം. ഇപ്പോഴേ ഒ ടി ടിയിൽ ആ സിനിമ വന്നിട്ടുണ്ട്. ഞാൻ ആ പടം കണ്ടതാണ്, നല്ല മികച്ചതായൊരു സിനിമയാണ്. പക്ഷേ ഇവിടെ ആ പടത്തിന്റെ പേര് JAIGANESH, അതായത് ഒരു പ്രത്യേക വിഭാഗക്കാര്, ഒരു ഗണപതിയെ ആരാധിക്കുന്നവര് JAIGANESH എന്ന് വിളിക്കും, ചിലര് ജയ് ശ്രീറാം എന്ന് വിളിക്കും, ചിലര് ജയ് ഹനുമാൻ എന്ന് പറയും, ചിലര് ഓം നമ ശിവായ എന്ന് പറയും, ചിലര് ഓം നമോ നാരായണ എന്ന് പറയും. ക്രിസ്ത്യാനികളാണെങ്കിൽ യേശുവിനെ വിളിച്ച് ആമയും പറയും, മുസ്ലിങ്ങളാണെങ്കിൽ മാഷാ അള്ളാ എന്ന് പറയും, അല്ലെങ്കിൽ അള്ളാഹു അക്ബർ എന്ന് പറയും. അവരവരുടെ കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ട് അവർ ഓരോന്ന് പറയും. നമുക്കവിടെ ഒന്നും തോന്നില്ല. പക്ഷേ ഒരു പടത്തില് ആ അതിലൊരു ഒരു ഒരു കണ്ടന്റ്, അതിന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ JAIGANESH എന്ന് പറയുന്ന ഒരു സിനിമയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, കഥ പറയുന്നില്ല, എങ്കിലും ആ ഒരു പദം കൊണ്ട് തന്നെ ഈ പടം ഡീഗ്രേഡ് ചെയ്യപ്പെടേണ്ടതാണ്. ഇത് UNNIMUKUNDAN വന്നതുകൊണ്ട് ഇത് ഡീഗ്രേഡ് ചെയ്യപ്പെടേണ്ടതാണ് എന്ന് പറയുന്നുണ്ട്. ഈ പടം ഇറങ്ങുന്ന മുമ്പേ ചില യൂട്യൂബ് ചാനലുകൾ, പ്രത്യേകിച്ച് ചില സൈബർ വിങ്ങില് തലതൊട്ടപ്പനായിട്ടുള്ള ഒരു യൂട്യൂബർ, അത് UNNIMUKUNDAN പോലും പ്രതികരിച്ചിട്ടുണ്ട്. അയാൾ ഈ പടം ഇറങ്ങും മുമ്പേ തന്നെ ഇതൊരു എന്താ പറയണ്ട, ഒരു പ്രത്യേക മതത്തിന്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞ് അയാൾ വീഡിയോ ഇട്ടൊക്കെ ആഘോഷിച്ചത് നമുക്കറിയാം. ഇത് അതിന്റെ തുടർച്ചയായിട്ട് DEVANANDA എന്ന് പറയുന്ന കുട്ടി MALIKAPPURAM എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചതിന്റെ ഒരു ചുരുക്ക് ഇവിടെ തീർക്കുകയാണ് എന്നുള്ളതിൽ ഏറെ സംശയമൊന്നുമില്ല. ഇത് DEVANANDA അല്ല, വേറൊരു കുട്ടിയാണ് ഇതൊക്കെ പറഞ്ഞെങ്കിൽ ഇവർ ഈ സൈബർ ആക്രമണമൊന്നും നടത്തില്ല. അതെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഇത്തരം സ്പീച്ച് നടത്തുന്ന ആൾക്കാരെ നമ്മുടെ ഒരു ജനത തിരിച്ചറിയേണ്ടുന്ന കാലം കഴിഞ്ഞുപോയി.
അപ്പൊ ചേട്ടാ, നമ്മുടെ നിയമ സംവിധാനം അത്രത്തോളം ശക്തമാവാത്തത് കൊണ്ട് അല്ലെങ്കിൽ ഒരു കർക്കശനമായിട്ടുള്ള നടപടികൾ എടുക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സൈബർ ബുള്ളിയിങ് ഒക്കെ നടക്കുന്നതെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് ഈ ഹേറ്റ് വരുമ്പോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ കാണുമ്പോ നമ്മുടെ നിയമത്തിന് അതിന് എതിരെ ഒരു ആക്ഷൻ എടുക്കാൻ പാടില്ലേ? അങ്ങനെ ഒരു കാര്യം സ്വമേധയാ ഇപ്പൊ ഒരു അച്ഛനും അമ്മയും പോയി ചെന്ന് നേരിട്ട് ഒരു പരാതി കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഇത്തരത്തിൽ കുട്ടികൾ അനുഭവിക്കുന്ന, കുട്ടികൾക്ക് നേരെയുള്ള ഇത്തരം ഒരു സെക്ഷൽ ഹരാസ്മെന്റോ അല്ലെങ്കിൽ വേറൊരു കാര്യമോ നടന്നതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ രീതിയിലുള്ള സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത്. മാനസികമായി ആ കുട്ടിയെ ഒരുപാട് പീഡിപ്പിക്കുന്നതിന് തുല്യമാണ് ഈ ഒരു രീതിയിലുള്ള ഇതെന്ന് പറയുന്നത്.
ആണ് ലക്ഷ്മി, അതിനൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാല് ഇത്തരം കാര്യങ്ങൾ ചിലപ്പം നിയമത്തിന്റെ കണ്ണിൽ പെടുന്നില്ല.
അപ്പൊ
അത് പെടു ആ പെടുത്താനുള്ള ഒരു ചെറിയ പോർട്ടൽ നമുക്ക് കൃത്യമായി വേണം.
പെടുന്നില്ലായിരിക്കും, അല്ലെങ്കിൽ പെടുത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇത്തരം പോർട്ടല് ഉണ്ടാവണം.
കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്ത് നേരെ സൈബർ വിങ്ങിലേക്ക് പോവുകയും അതിന് അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെ പ്രാരംഭ നടപടികളുണ്ട്.
ഇത്തരം അങ്ങനെയുള്ള അതെ ഇത്തരം കമന്റുകൾ
പക്ഷെ അത് എത്രത്തോളം കാര്യക്ഷമമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അറിയില്ല.
ഇത്തരം കമന്റുകൾ വരുമ്പോൾ തന്നെ അതിനെ നമുക്ക് റിപ്പോർട്ട് ചെയ്ത് ഇത്തരം ഇതൊരു ഹേറ്റ് കമന്റ് ആണ് അല്ലെങ്കിൽ ഇതൊരു സൈബർ ബുള്ളിങ് ആണെന്ന്, ഇത് നെഗറ്റീവ് ആണെന്ന് മനസ്സിലാക്കുന്ന ആൾക്കാർക്കും കൂടെ കൊടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള സംവിധാനങ്ങൾ ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്നിരുന്നുവെങ്കിൽ കുറച്ച് അധികം ഈ ഇത്തരം സാധനങ്ങൾ ഹേറ്റ് കമന്റുകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
അല്ല, ഹേറ്റ് കമന്റ് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള പറ്റും പറ്റും ബ്ലോക്ക് ചെയ്യാൻ പറ്റും, പക്ഷെ അത് കാര്യക്ഷമമല്ല.
പക്ഷെ എത്രത്തോളം ആ എത്രത്തോളം അത് ചെയ്യുന്നുണ്ട്, അത് കാര്യക്ഷമമല്ല, ഇത്രത്തോളം അത് വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആരൊക്കെ അതിന് വേണ്ടിയിട്ട് ഒരു അവരുടെ സമയം, വിലപ്പെട്ട സമയം എടുത്ത് ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് ആരൊക്കെ അതിന് മുതിരുന്നു എന്നുള്ളതും വേറൊരു കാര്യമാണ്. അപ്പൊ എൻ്റെ ഒരു വരുമ്പോൾ തന്നെ അതെ കേൾക്കുമ്പോഴത്തേക്ക് ഇത് ഇവ ഇവരും ഇത് സത്യമായിട്ട് കാണുകയാണ് ചെയ്യുന്നത്.
അല്ല, ഈ കനത്തതായ സൈബർ ബുള്ളിങ് വരുമ്പോഴേ ഒരു തിരമാലയാണ് വരുന്നത്. അത് ഇതിനെ പ്രതിരോധിക്കാനുള്ള ആൾക്കാർ കുറവായിരിക്കും.
കുറെ ആൾക്കാര് ഇപ്പോ ഇത് നെഗറ്റീവ് അല്ലേ എന്ന് വിചാരിച്ചാൽ ഇതിന്റെ താഴെയുള്ള കമന്റുകൾ എടുത്തു നോക്കുമ്പോൾ ഇവർക്കതൊരു പോസിറ്റീവ് ഇടാൻ തോന്നുന്നില്ല. ഇവരതിന് അവരും വന്നിട്ട് അതിൽ താഴെ ഒരു നെഗറ്റീവ് കമന്റ് ഇത്തരം അടിച്ചെറിയുമ്പോ ശരിയാണ് എന്ന് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും.
അത് തുടർച്ചയായിട്ട് നുണകൾ കുറെ പേര് അടിച്ചിറക്കുമ്പോൾ നമുക്കും നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും.
ഇത്തരം പറയുന്ന ആൾക്കാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു ശക്തമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാവട്ടെ അല്ലേ? അതാണ്
തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ മോളെ, ദേവനന്ദയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പറയുന്നത്.
എല്ലാ സപ്പോർട്ടും നമ്മള്
തീർച്ചയായിട്ടും മക്കളെ, ഇത് ഇതൊന്നും കേട്ടിട്ട് മോള് ഒരിക്കലും പതറിപ്പോകരുത്. ഇങ്ങനെയുള്ള വെട്ടുക്കിളി കൂട്ടം ഒരുപാട് നമ്മുടെ സൈബർ ലോകത്തുണ്ടാകും. നമ്മൾ കണ്ടിട്ടില്ലേ ഒരുപാട് പേര്, നമ്മൾ ഈ കുട്ടിക്കാലത്ത് പറഞ്ഞത് ഈ രാക്ഷസീയ സ്വഭാവമുള്ള ഒരുപാട് ആൾക്കാർ ഈ ഭൂമുഖത്തുണ്ട്. അപ്പൊ ദേവതകളെ പോലെ ഉള്ള കുറച്ച് പേര് ഈ നാട്ടിലുണ്ട്. നമുക്ക് ഈ രാക്ഷസന്മാരുടെ ഇടയിൽ നമ്മൾ ഇവരെ കണ്ട് പതറിപ്പോകരുത്. ലോകം ഉണ്ടായ കാലം മുതലേ ഈ രാക്ഷസീയ ചിന്താഗതിക്കാർ ഇങ്ങനെയുണ്ട്. മോള് ഇനിയും മേൽ മേൽമേൽ വളർന്ന് വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇനി ഇതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ട് തന്നെ തന്റെ അഭിപ്രായം പറയുക, മാറ്റേണ്ടതില്ല.
നിന്റെ നിന്റെ ആറ്റിറ്റ്യൂഡ് ഒരിക്കലും മാറ്റണ്ട. നീ എപ്പോഴും അപ്ഡേറ്റ് ആയിട്ടിരിക്കുന്ന കുട്ടിയാണല്ലോ. നീ ഇത്തരം സൈബർ അറ്റാക്കുകളെ കുറിച്ച് അപ്ഡേറ്റ് ആയിരിക്കുക. നീ ഇപ്പം ചെയ്തിട്ടുണ്ടല്ലോ ഈ പരാതി കൊടുക്കാനുള്ള നിങ്ങളുടെ തീരുമാനം, അതും അപ്ഡേഷന്റെ ഭാഗം തന്നെയാണ്. നമ്മൾ തിരിച്ച് പ്രതികരിച്ചാൽ മാത്രമേ, നിങ്ങൾ ഇത്രയും കാലം വൈകിപ്പോയത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ പരാതി കൊടുക്കുക, അതിന് കൃത്യമായ ഒരു എന്തായാലും ഒരു അന്വേഷണവും തീർച്ചയായിട്ടും അത് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും.
ഫോളോ അപ്പ് നടത്തുക.
അങ്ങനെ തീരെ മുരടമായിട്ടുള്ള ഒരു പോലീസ് സംവിധാനമൊന്നുമല്ല നമുക്കുള്ളത്. കുറച്ച് കാര്യക്ഷമമായിട്ട് തന്നെ അത് പ്രതികരിക്കും. കാര്യം മാത്രമല്ല, ഈ ഓപ്പറേഷൻ പി ഹണ്ട് എന്ന് പറയുന്ന ഒരു ഇത് വെച്ചിട്ട് ഈ ചൈൽഡ് പോണൊക്കെ കാണുന്നവരൊക്കെ എത്രയും പെട്ടെന്ന് കണ്ടെത്തുകയും അവരെ തീർച്ചയായിട്ടും സമൂഹത്തിന്റെ മധ്യത്തിൽ തുറന്നു കാട്ടാനൊക്കെ നമ്മുടെ പോലീസ് സംവിധാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ തുടർച്ചയായിട്ട് നിരീക്ഷണം നടത്തുന്നുണ്ട്. അത് സൈബർ ലോകത്ത് പ്രത്യേകിച്ച് ടെലിഗ്രാമിലും അല്ലാതെ വാട്സപ്പിലും എല്ലാം ഇവർ നന്നായിട്ട് ശക്തമായിട്ട് നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒളിഞ്ഞിരുന്ന് കമന്റ് അടിക്കുന്ന ഇത്തരം തീവ്രമായിട്ടുള്ള മനസ്സുള്ളവരെ തീർച്ചയായിട്ടും ഈ പോലീസിനെ കണ്ടെത്താനും ഇത്തരം പേരുടെ അക്കൗണ്ടുകളെ നിരീക്ഷിക്കാനും, മാത്രമല്ല അവരിൽ കുറെ പേരെങ്കിലും ഇത്തരം തീവ്രമായ ഇത് ഇളക്കി വിടുന്ന ആൾക്കാരെ പോലീസിന് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ കഴിയുന്ന ഈ നിമിഷത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രത്യാശയുണ്ട്. അങ്ങനെ തന്നെ ഭവിക്കട്ടെ എന്ന് ഞങ്ങൾ കരുതുകയും ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അവയെല്ലാം ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ ഉൾപ്പെടുത്തണം. മാത്രമല്ല
നമുക്ക് ദേവനന്ദയ്ക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ഫോർ DEVANANDA എന്ന് പറയുന്ന ഒരു ഹാഷ്ടാഗ് ഉപയോഗിച്ച് മോളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കൂടെ ശ്രമിക്കാം. ധാരാളം ആൾക്കാർ അതിന് വേണ്ടിയിട്ട് മുന്നോട്ട് വരിക.
നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രൊഫൈലില്.
എല്ലാവരുടെ പ്രൊഫൈലിലും ഇതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് DEVANANDA എന്നൊരു ടൈറ്റിൽ കൊടുക്കുകയാണെങ്കിൽ അത് മോൾക്ക് ഒരുപാട് സപ്പോർട്ട് ആയിരിക്കും ആ ഒരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ ഇത്തരം ആൾക്കാർ ക്കെതിരെ സംസാരിക്കാൻ കൂടുതൽ പേര് വരട്ടെ എന്നും കൂടെ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും ഒന്നിച്ച് നിന്നാൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള സൈബർ ബുള്ളിയിങ്ങുകൾക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ കഴിയുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്.
അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം R J Iyer.
R J Lakshmi, നമസ്കാരം.
നമസ്കാരം.